കൗതുകവും രസകരവുമായ ഒരു കഥയാണ് എസ് എസ് അയർഫീൽഡ് എന്ന ഈ ചരക്കു കപ്പലിനുള്ളത്. സിഡ്നി ഹാർബറിലെ ഹോംബുഷ് ബേയിൽ ഉണ്ടായിരുന്ന ആ കപ്പൽ ഒരു വനമായി മാറിയ കഥ. ഒറ്റനോട്ടത്തിൽ അത്ഭുതം തോന്നിക്കുന്ന സമുദ്രത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു വനം പ്രകൃതിയുടെ മായാജാലമാണെന്നും പറയാം. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ നിർമ്മിച്ച ഈ കപ്പൽ എസ് എസ് അയർഫീൽഡ് എന്ന ഒരു പഴയ ആവിക്കപ്പലാണ്. അറുപത് വർഷത്തിലേറെയായി ഇതൊരു ചരക്ക് കപ്പലായി പ്രവർത്തിച്ചു. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് സൈനിക ഉപകരണങ്ങൾ കൊണ്ടുപോകാനും പിന്നീട് കൽക്കരി വ്യവസായത്തിൽ സേവനമനുഷ്ഠിക്കാനുമാണ് ഉപയോഗിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അതിന്റെ സർവീസ് അവസാനിച്ചു. ഇത് ഡീകമ്മീഷൻ ചെയ്ത് സിഡ്നി ഹാർബറിലെ ഹോംബുഷ് ബേയിലേക്ക് അയച്ചു. പക്ഷേ പദ്ധതി ഉപേക്ഷിച്ചു. കപ്പൽ ഉൾക്കടലിൽ തുരുമ്പെടുക്കാൻ തുടങ്ങി. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രകൃതി കപ്പലിന്റെ മേൽ മനോഹരമായ ഒരു സൃഷ്ടിയും നടത്തി. മരങ്ങളും ചെറുചെടികളും അതിൽ വളർന്ന് കപ്പൽ തന്നെ ഒരു പൊങ്ങുന്ന വനമായി മാറി. കപ്പലിന്റെ പുറംചട്ടയിൽ രൂപം കൊണ്ട ഈ കണ്ടൽക്കാട് ഇന്ന് Floating Forest എന്ന പേരിൽ അറിയപ്പെടുന്നു. ജീവിതത്തിൽ ഉപേക്ഷിക്കപ്പെട്ടതായി തോന്നുന്ന ചില കാര്യങ്ങൾ പ്രകൃതിയുടെ മനസ്സിൽ പുതിയ ഭാവങ്ങളായി വീണ്ടും ജീവിച്ചു തുടങ്ങും എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് എസ് എസ് അയർഫീൽഡ്.